നമസ്കാരം. black magic, കറുത്ത മന്ത്രവാദം, അതായത് ആഭിചാരം പോലുള്ള യാതൊരു യുക്തിയുമില്ലാത്ത എന്നാൽ മനുഷ്യകുലത്തിന് തന്നെ നാശമാകുന്ന ആചാരങ്ങൾ അല്ലെങ്കിൽ അനാചാരങ്ങൾ, അതിനെ അങ്ങനെ തന്നെ വിളിക്കണം. അത് വീണ്ടും കേരളത്തിലെ വിവിധ മേഖലകളിൽ പിടിമുറുക്കുന്നതായുള്ള റിപ്പോർട്ടുകളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. 3 മലയാളികൾ അരുണാചൽ പ്രദേശിൽ പോയി ആത്മഹത്യ ചെയ്ത ആ ഒരു വിഷയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ കൂടുതൽ അന്വേഷണങ്ങളും പരിശോധനകളും നടക്കുന്നുണ്ട് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. പക്ഷേ വിവിധ മേഖലകൾ കേന്ദ്രീകരിച്ച്, കേരളത്തിൻ്റെ വിവിധ ജില്ലകൾ കേന്ദ്രീകരിച്ച്, പ്രത്യേകിച്ചും kochi കേന്ദ്രീകരിച്ച് ഇത്തരം സാത്താൻ സേവയും ആഭിചാര ക്രിയകളുമൊക്കെ നടക്കുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന അനൗദ്യോഗിക വിവരങ്ങൾ. കേരളത്തിലും black magic പോലുള്ള അനാചാരങ്ങൾ നടക്കുന്നതായി പോലീസിന് കണ്ടെത്താനായത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവവുമായി ബന്ധപ്പെട്ടാണ്. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം നടത്തിയ ഒരു പോക്സോ കേസിന്റെ അന്വേഷണത്തിനിടെയാണ് ഇത്തരമൊരു സംഭവം പുറത്തു വന്നത്. 5 വർഷം മുൻപാണ് ഈ സംഭവം നടന്നത്. സ്കൂൾ വിദ്യാർത്ഥികളായ 2 പെൺമക്കളെ ഭാര്യയുടെ കസ്റ്റഡിയിൽ നിന്ന് വിട്ടുകിട്ടാൻ എറണാകുളം സ്വദേശിയായ ഒരു പിതാവ് ഹൈക്കോടതിയിൽ ഹേബിയസ് കോർപ്പസ് ഹർജി നൽകുന്നതോടെയാണ് ഈ അന്വേഷണത്തിന് തുടക്കമായത്. കുട്ടികളെ കാണിക്കുന്നില്ലെന്നും ഭാര്യ black magic പോലുള്ള ഗ്രൂപ്പിൽ പെട്ടുപോയെന്നും അവരുടെ പിടിയിൽ നിന്ന് കുട്ടികളെ മോചിപ്പിക്കണം എന്നുമായിരുന്നു എറണാകുളത്തെ ഒരു വ്യാപാരിയായ പിതാവിന്റെ ആവശ്യം. പോലീസ് കുട്ടികളെ കോടതിയിൽ ഹാജരാക്കി. കോടതി കുട്ടികളുടെ മൊഴി രേഖപ്പെടുത്തിയപ്പോഴാണ് നിർണായകമായ പല വിവരങ്ങളും പുറത്തുവരുന്നത്. എറണാകുളത്ത് കാക്കനാട്ടെ ഒരു പ്രമുഖ സ്വകാര്യ സ്കൂളിലെ വിദ്യാർത്ഥികളായിരുന്നു ഇരുവരും. സ്കൂളിൽ നിന്ന് വിളിച്ച് വാഹനത്തിൽ പലയിടത്തും കൊണ്ടുപോയിട്ടുണ്ടെന്നും അവിടെ വെച്ച് സഭാതലവനായ ഒരു വ്യക്തി തങ്ങളെ ഉപദ്രവിച്ചു എന്നുമാണ് അന്ന് പ്രൈമറി മിഡിൽ ക്ലാസ്സുകളിൽ പഠിച്ചിരുന്ന കുട്ടികൾ ഹൈക്കോടതിക്ക് മൊഴി നൽകിയത്. പ്രാർത്ഥനയ്ക്കിടയിൽ ഹാളിൽ രക്തം തളിക്കുമെന്നും ആരാധനയ്ക്കിടെ തങ്ങളെ പലതവണ പീഡിപ്പിച്ചു എന്നുമാണ് കുട്ടികൾ മൊഴി നൽകിയത്. ഇതോടെയാണ് സംഗതി ഗൗരവമായി അന്വേഷിക്കാൻ കോടതി തീരുമാനിച്ചത്. പെൺകുട്ടികളുടെ മൊഴി വീണ്ടും രേഖപ്പെടുത്തി അതിന്റെ അടിസ്ഥാനത്തിൽ പോക്സോ എടുത്തു അന്വേഷിക്കാൻ പോലീസിന് കോടതി നിർദ്ദേശം നൽകി. ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിലാണ് അന്വേഷണം ആരംഭിച്ചത്. സഭകൾ ഇപ്പോൾ നടത്തുന്ന ആരാധനകൾ തെറ്റാണെന്ന് ഇവരെ പറഞ്ഞു പഠിപ്പിച്ചു. മരണാനന്തര ജീവിതത്തെപ്പറ്റിയുമൊക്കെ പെൺകുട്ടികളോട് പറഞ്ഞു. 2 മാസത്തെ അന്വേഷണത്തിൽ കുട്ടികൾ പറയുന്നതിൽ വാസ്തവമില്ലെന്നും മൊഴി കെട്ടിച്ചമച്ചതാണെന്നും തെളിഞ്ഞു. സഭാ നേതൃത്വത്തെ മനഃപൂർവ്വം താറടിക്കാൻ വേണ്ടി കുട്ടികളെ ചിലർ ഉപയോഗിക്കുകയായിരുന്നു എന്നും വ്യക്തമായി. ഈ അന്വേഷണത്തിലാണ് black magic പോലുള്ള അനാചാരങ്ങൾ നടത്തുന്നവരെ പറ്റി പോലീസിന് ആദ്യമായി നമ്മുടെ നാട്ടിൽ വിവരം ലഭിക്കുന്നത്. പ്രേരിപ്പിച്ചത് ആരാണ് എന്ന അന്വേഷണമാണ് അതീവ രഹസ്യമായി കോയമ്പത്തൂരിലെ ഒരു മഠം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഗ്രൂപ്പിലേക്ക് പോലീസിനെ എത്തിക്കുന്നത്. മഠം നടത്തിപ്പുകാരെ വിളിച്ചു വരുത്തി മഠത്തിൽ പ്രാർത്ഥനയുണ്ടെന്നും പലയിടത്ത് നിന്നുമായി വരുന്ന ആളുകൾ അവിടെ എത്തുന്നു, പെൺകുട്ടികളുടെ ഈ പറഞ്ഞ പെൺകുട്ടികളുടെ അമ്മയും വരുന്നുണ്ട് എന്നൊക്കെയാണ് അധികൃതർ അറിയിച്ചത്. ഒപ്പം കോയമ്പത്തൂർ SP-യും അന്വേഷണം നടത്തി ഹൈക്കോടതിക്ക് റിപ്പോർട്ട് നൽകി.
സഭയിൽ നിന്ന് പുറത്താക്കപ്പെട്ട സന്യാസിനിയാണ് ഗ്രൂപ്പിന്റെ പിന്നിലെന്നും അവരുടെ പ്രേരണയാലാണ് പെൺകുട്ടികളുടെ അമ്മ ഗ്രൂപ്പിലെത്തിയത് എന്നും കണ്ടെത്തി. ഈ ഗ്രൂപ്പിന് kerala ത്തിൽ കേന്ദ്രങ്ങളില്ല. സംശയം തോന്നാതിരിക്കാൻ വിദൂര കേന്ദ്രങ്ങളിലാണ് ഇവർ ഒത്തുകൂടുന്നതും ആരാധന നടത്തുന്നതും. മാനസിക വിഭ്രാന്തിയിലാണ് ഈ കുട്ടികൾ മൊഴി നൽകിയത് എന്നുള്ളതാണ് വരുന്ന റിപ്പോർട്ടുകൾ. കേസ് എഴുതിത്തള്ളി. എന്നാൽ ഇതൊന്നും നടന്നിട്ടില്ലെന്നും കുട്ടികൾ പ്രത്യേക മാനസികാവസ്ഥയിലാണെന്നും തിരിച്ചറിഞ്ഞതോടെ അവരെ ആഴ്ചകളോളം കൗൺസിലിംഗിനും വിധേയമാക്കിയിരുന്നു. വൈദ്യപരിശോധനയിൽ കുട്ടികൾ പീഡിപ്പിക്കപ്പെട്ടിട്ടില്ല എന്ന് തെളിഞ്ഞു. പോക്സോ കേസായതിനാൽ black magic അന്വേഷണവുമായി പോലീസും പിന്നീട് മുന്നോട്ട് പോയില്ല. തങ്ങളെ പീഡിപ്പിച്ചു എന്ന പെൺകുട്ടികളുടെ മൊഴി നുണയാണെന്ന് വ്യക്തമായതോടെ വിശദമായ അന്വേഷണത്തിലേക്ക് കടക്കാതെ ഹൈക്കോടതി നിർദ്ദേശപ്രകാരം പോക്സോ കേസ് എഴുതി തള്ളുകയായിരുന്നു. സഭാതലവനെതിരെ സഭയിൽ തന്നെ എതിർവിഭാഗം രംഗത്തെത്തിയത് മുതലെടുത്താണ് നുഴഞ്ഞുകയറി അന്തഛിദ്രം വളർത്താൻ ഇവർ രംഗത്ത് എത്തിയത് എന്നാണ് അന്വേഷണത്തിൽ വ്യക്തമായത്. എന്നാൽ ഈ സംഘത്തിന്റെ ഇടപെടലിനെ പറ്റി സഭയ്ക്കുള്ളിലെ ഇരു വിഭാഗത്തിനും യാതൊരു സൂചനയും ലഭിച്ചിരുന്നില്ല. ക്രൈസ്തവ സഭകളുടെ അസ്തിത്വം തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരം black magic ഗ്രൂപ്പുകൾ ശ്രമിക്കുന്നത്. അതിനുവേണ്ടിയാണ് അവർ പ്രവർത്തനം നടത്തുന്നത് എന്നാണ് പോലീസിന്റെ നിഗമനം. അതിനായി സഭയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ അതിലെ അഭിപ്രായ ഭിന്നതകൾ മുതലെടുത്താണ് ഇക്കൂട്ടർ പ്രവർത്തിക്കുന്നത്. സഭാ നേതൃത്വങ്ങളോട് എതിർപ്പുള്ളവരും പുറത്താക്കപ്പെട്ടവരും സഭ വിട്ടുപോയവരും സഭയ്ക്കുള്ളിൽ നിന്ന് തന്നെ അതിന്റെ നാശത്തിനായി പ്രവർത്തിക്കുന്നു എന്നും സംശയിക്കാം എന്ന് വിലയിരുത്തിക്കൊണ്ടാണ് പോലീസ് കേസ് അവസാനിപ്പിച്ചത്. ഈ വിഷയങ്ങളിലൊക്കെ കേസെടുക്കാനും മറ്റു കാര്യങ്ങളിലും മതപരമായ ചില തടസ്സങ്ങളും മറ്റു കാര്യങ്ങളുമുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. സോഷ്യൽ മീഡിയ ആപ്പുകൾ വഴിയാണ് ഇത്തരം black magic ശൃംഖലകൾ അല്ലെങ്കിൽ ദൈവസഭകളെ തകർക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നത് എന്ന റിപ്പോർട്ടുണ്ട്. വളരെ രഹസ്യമായിട്ടാണ് ഇത്തരം പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അതിനാൽ തെളിവുകൾ ശേഖരിക്കാനും കേസെടുക്കാനും കഴിയാത്ത സ്ഥിതിയാണ്. ആരാധന മതവിശ്വാസത്തിന്റെ ഭാഗമായതിനാൽ നിലവിലെ നിയമപ്രകാരം ഇവരെ പിടികൂടി ശിക്ഷിക്കാനുമാകില്ല. അനാചാരങ്ങളും അന്ധവിശ്വാസവും തടയാനുള്ള ബില്ല് കൊണ്ടുവരാൻ kerala സർക്കാർ ശ്രമിച്ചെങ്കിലും ആരെയെല്ലാം ബില്ലിന്റെ പരിധിയിൽ കൊണ്ടുവരണം എന്നതിൽ സംഘടനകളുമായി ധാരണയിലെത്താൻ കഴിഞ്ഞിട്ടില്ല ഇതുവരെ എന്നുള്ളതാണ്. ഇത് ഒരു സഭാവിശ്വാസത്തിന്റെ പേരിൽ, അതായത് സാത്താൻ സഭ എന്നത് ഒരു സഭാവിശ്വാസം എന്ന രീതിയിൽ ഇതിനെ മാറ്റിയെടുത്തിരിക്കുന്നു എന്ന് വേണം കരുതാൻ. ഇപ്പോൾ ദൈവസഭകളോട് അല്ലെങ്കിൽ ഈശ്വര വിശ്വാസം പുലർത്തുന്ന പള്ളിയിലും മറ്റും പ്രവർത്തിക്കുന്ന സഭകളോടുള്ള വിരോധം കൊണ്ട് ഇത്തരം സാത്താൻ സഭകളും അല്ലെങ്കിൽ മോശം കാര്യങ്ങൾ ചെയ്യുന്ന സഭകളും മറ്റു കാര്യങ്ങളുമൊക്കെ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം വിവിധ ഇടങ്ങൾ കേന്ദ്രീകരിച്ച്. ശരിക്കും ഇതിനെതിരെ അന്വേഷണം നടത്താനായിട്ട്, ഈ അന്ധവിശ്വാസ നിരോധന നിയമപ്രകാരം അന്വേഷണം നടത്താനായിട്ട് പോലീസിന് പരിധിയുണ്ട് എന്ന് പറയുമ്പോൾ അവർ അതിന് വേണ്ട മുൻകരുതലുകൾ കൂടി എടുത്തിട്ടാണ് ഇത്തരം ദുഷ്കർമ്മങ്ങളിലേക്ക് ഇറങ്ങുന്നത് എന്ന് വേണം പറയാൻ. ഇതിൻ്റെ അടിസ്ഥാന തത്വം ദൈവസഭകളെ തകർക്കുക എന്നുള്ളതാണ് എന്നാണ് മനസ്സിലാകുന്നത്. മാത്രമല്ല, ഇത്തരം ചിന്തകൾ പടർത്തിവിട്ട് പല രീതിയിലുള്ള ജീവിത വീക്ഷണങ്ങൾ മാറ്റിയെടുത്ത് ആൾക്കാരെ ഇതിൽ പെടുത്തി അവരിൽ നിന്ന് പണവും തട്ടിയെടുത്ത് അവരെ ആത്മഹത്യയിലേക്കും അല്ലെങ്കിൽ വേറെ ഗ്രഹത്തിൽ പോയി നിങ്ങൾക്ക് സുഖമായി താമസിക്കാം എന്ന് പറയുന്ന ചിന്തകളിലേക്കൊക്കെ കടത്തിവിടുക എന്ന് പറയുന്നത് അതീവ ഗുരുതരമായ വിഷയമാണ്. പക്ഷേ ആ ഒരു വിഷയത്തിൽ കൂടുതൽ ഇടപെടാനും കാര്യങ്ങൾ നീക്കാനും ഇവിടുത്തെ നിയമ സംവിധാനങ്ങൾക്ക് കഴിയുന്നില്ല എന്നത് ഒരു പോരായ്മയായി ചൂണ്ടിക്കാട്ടപ്പെടുന്നുണ്ട്.